കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. Ave Maria, Ave Maria, Ave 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 Maria. ഇരുളുന്നോരീ വഴിയിൽ തിരിയായി തെളിയണമേ, മരിയന്നോടമ്പടിയാൽ ഉയരും നീ കാക്കണമേ. ഇരുളുന്നോരീ വഴിയിൽ തിരിയായി തെളിയണമേ, മരിയന്നോടമ്പടിയാൽ ഉയരും നീ കാക്കണമേ. ജപമാല മാതാവേ, വരദാനത്തിൻ രാജ്ഞിയേ, കർത്താവിൻ ദാസിയേ, പ്രത്യക്ഷീകരണവും നീയാണമ്മേ. കൃപാസനം നാഥേ അമ്മേ, കാരുണ്യകേദാരം നീ, വാഗ്ദാന പേടകം അമ്മേ, മോക്ഷകവാടവും നീ. കതിരൊളിയാം നിൻ കരതലമാലെ കനിവുകൾ തൂകണമേ, ഉദരഫലം നിൻ തിരുസുതനോടായി പ്രാർത്ഥനയരുളണമേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. കരളുരുകും തനയ കണ്ണീർ കാണണമേ, കാലിടറും വഴിയിൽ കാവൽ വന്നിടണേ. Ave Maria, Ave Maria, Ave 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 Maria, Ave Maria, Ave Maria, Ave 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 Maria.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആവേ മരിയ.
ആമേൻ. Ave Maria.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഈ ദിവസം മനസ്സുകൊണ്ട് കൃപാസന അമ്മ അന്ത്യകാലത്തിന്റെ വർണ്ണാഭയോടുകൂടി സമയഘടികാരം നെഞ്ചിൽ ചാർത്തി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട വലിയ സുദിനത്തെ അനുസ്മരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് കൃതജ്ഞത അർപ്പിക്കാൻ, പരിശുദ്ധ അമ്മയിലൂടെ ഈശോയ്ക്കും ദൈവപിതാവിനും പരിശുദ്ധാത്മാവിനും കൃതജ്ഞത അർപ്പിക്കാൻ നൂറ് നൂറുകണക്കിന് മനുഷ്യരെ അൾത്താരയിൽ നേരിട്ടെത്തി അമ്മയുടെ മുഖതാവിലെ തങ്ങളുടെ കൃതജ്ഞത അർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തങ്ങൾക്ക് നൽകിയ കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നിറകണ്ണോടുകൂടി അമ്മയെ അഭിവാദനം ചെയ്യുന്ന വലിയൊരു സമയമാണിത്. ഞങ്ങൾ ഈ സമയത്ത് നിങ്ങളെല്ലാവരെയും ഓർക്കുകയാണ്. ഇവിടെ ഇന്ന് എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചവരെ, അതേസമയം തന്നെ ആഗ്രഹിച്ചിട്ടും പ്രയോജനമില്ലാതെ വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിൽ ഇത് ഈ പ്രാർത്ഥന കേട്ടുകൊണ്ട് ഞങ്ങളെ മനസ്സുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കൂടെയാണ്, സന്നിധാനത്തിലാണ് എന്ന് അമ്മയോട് പറഞ്ഞിട്ട് ശ്രദ്ധയോടുകൂടി ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവരെയും അച്ഛൻ ഈശോമിശിഹായുടെ നാമത്തെ ആശീർവദിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ അനുഗ്രഹങ്ങള് ദൈവത്തിന്റെ കൃപയായും ലോകത്തിന്റെ സൗഖ്യമായും, നിങ്ങൾ എന്ത് വേദ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ഈ കാലഘട്ടങ്ങളിൽ വേദനിക്കുന്നത്, ദുരന്തമുഖത്ത് ജീവിതം നിർത്തപ്പെട്ടിരിക്കുന്നത്, ആ മേഖലയിലെല്ലാം ഇന്നത്തെ ഒരു ദിവസം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സന്നിധാനത്ത് നിന്ന് നിങ്ങളെ ഞാൻ ആശീർവദിക്കുകയും ഞാൻ നിങ്ങളെ ഈശോയുടെ നാമത്തില് അനുഗ്രഹിക്കുകയും ചെയ്യാണ്. ഈ അനുഗ്രഹം നിങ്ങളുടെ കുടുംബങ്ങൾക്ക് അവകാശമാകട്ടെ, നിന്റെ രോഗങ്ങൾക്ക് സൗഖ്യമാകുകയും ഒരു കുഞ്ഞുങ്ങളില്ലാത്ത വേദനിക്കുന്ന മാതാപിതാക്കന്മാർക്ക് ഇന്നത്തെ ദിവസം ഈ ആശീർവാദത്തിന്റെ ശക്തിയാൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ പ്രത്യേക ഓഹരിയായിട്ട് നിങ്ങൾക്ക് കണ്ണും തുടച്ച് മാറ്റിക്കൊണ്ട് അടുത്ത കൊല്ലം ഒരു കുഞ്ഞിനെ ലാളിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ വേദനിച്ച ഒരു കാര്യം, ജോലി ഇല്ലാത്തതിന്റെ പേരിൽ ഒത്തിരി പേര് അൾത്താരയിൽ അഭയം പ്രാപിച്ചിരുന്നു. ഞാൻ അവരെല്ലാം ആശീർവദിച്ച് പ്രാർത്ഥിച്ചു. അപ്പൊ ഞാൻ ഓർത്തു, അവർ മാത്രമല്ലല്ലോ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിസ പ്രോസസ്സ് ചെയ്ത് കിട്ടാത്തവരെ, വിസ പുതുക്കി കിട്ടാത്തവരെ, ഈ നാട്ടിൽ തന്നെ ജോലിക്ക് വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചതിന് ശേഷം അത് കിട്ടാതെ വേദനിച്ചിട്ട് ജോലി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ അമ്മയെ മകനെ മകൻ അമ്മ മകനോട് ചോദിക്കും, മകനെ എന്തെങ്കിലും ആയേടെന്ന് പറയുമ്പോ മിണ്ടാതെ പോയി കിടക്കുന്നവരെ, അവരുടെ ഹൃദയ നൊമ്പരങ്ങളെ ഹൃദയ ഭാരങ്ങളെയും ഈ നിമിഷം ഞാൻ പ്രാർത്ഥനയാക്കി മാതാവിന്റെ പ്രത്യക്ഷീകരണ സന്നിധാനത്തിലേക്ക് സമർപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ ഏറ്റവും വേദനിപ്പിക്കുന്നത് മാതാപിതാക്കന്മാര് ചിലര് എങ്കിലും ലോകത്തിന്റെ സമ്മർദ്ദങ്ങളിൽ പെട്ടുകൊണ്ട് മനസ്സുകൊണ്ട് ശരീരം കൊണ്ടൊക്കെ വേർപിരിഞ്ഞ് പോണവര്, ഡൈവേഴ്സിന് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നവര്, അതിൽ ഒന്നിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ ഈ പ്രത്യക്ഷീകരണ ദിവസം അൾത്താരയിൽ പ്രത്യേകം സംരക്ഷിക്കുകയാണ്. അവർ തീർച്ചയായിട്ടും അമ്മ ഇന്ന് അനുഗ്രഹിക്കും. ഒന്നിച്ച് താമസിക്കാൻ, അതിൽ ഒരാളെങ്കിലും ഒന്നിച്ച് താമസിക്കാൻ ആഗ്രഹിച്ചാൽ അമ്മ അവരുടെ കണ്ണുനീർ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തെ നിലനിർത്തി തരാൻ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പഠിക്കാത്ത കുഞ്ഞുങ്ങളെ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളെ കിട്ടിയാൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഒരു ദുഃഖമേ ഉള്ളൂ. കുഞ്ഞുങ്ങളെ കിട്ടിയാൽ ഒമ്പത് ദുഃഖമെന്ന് ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. കാരണം അവരുടെ സ്വഭാവ വൈരുദ്ധ്യം കൊണ്ടും ജനിതകമായ അവരുടെ തകർച്ചകൾ കാരണം പുരുഷനേക്കാൾ വലിയ കുരിശ് ചുമക്കുന്ന ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന മാതാപിതാക്കന്മാരെ, അവരുടെ വേദനകള് അവരുടെ ഒരു കുറ്റം കൊണ്ടല്ല അവര്, പക്ഷെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു പോയതാണ്. ഈ വന്നു പോയത് അവര് താങ്ങിക്കൊണ്ടു പോകാനുള്ള കരുത്ത് അവർക്ക് നൽകാനും അവരുടെ പൊതുജീവിതത്തെ സ്വകാര്യ ജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ ഈ വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്താനും ആ കുഞ്ഞുങ്ങളെ തന്നെ ദൈവം സുഖപ്പെടുത്താനും ഈ നിമിഷം ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണ ദിവസം നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. യാത്രയിലായിരിക്കുന്നവര്, വെള്ളത്തിലൂടെ യാത്ര ചെയ്യുന്നവരുണ്ട്, ആകാശങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവരുണ്ട്, റോഡിലൂടെ യാത്ര ചെയ്യുന്നവരുണ്ട്. ഈ യാത്രയിലായിരിക്കുന്നവര് യാത്രാ സമയത്തായിരിക്കും ഈ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദിവസത്തിന്റെ സന്ദേശവും പ്രാർത്ഥനയും പങ്കെടുക്കുകയും പങ്കാളികളാകണത്. ദൈവം നിങ്ങളുടെ ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ കോടതിയിൽ കേസ് കിടക്കുന്നവരുണ്ട്, ആ കേസ് അനുകൂലമായി വിധിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട്, അന്യായമായി ജയിലിലടക്കപ്പെട്ടിരിക്കുന്നവരുണ്ട്. ഇനി ന്യായമായി ജയിലിലടക്കപ്പെട്ടവരാണെങ്കിൽ പോലും അവർക്കൊരു മാനസാന്തരം നൽകി അവരെ തിന്മയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കൊരു ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ഞാൻ ജയിലിൽ കിടക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ